നമസ്കാരം. മതം പരിഗണിക്കാതെ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ഒരുപോലെ ബാധകമായ നിയമം പ്രദാനം ചെയ്യുക എന്ന പുരോഗമന ആശയം മുന്നോട്ട് വയ്ക്കുന്ന ഏകീകൃത സിവിൽ കോഡിന് അനുകൂലമായി രാജ്യം മുഴുവൻ കൂടെ നിൽക്കുകയാണ്. അതിന്റെ തുടക്കമായി utharakhand ഇൽ ഇന്ന് ബില്ല് അവതരിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ utharakhand നിയമസഭയിൽ അവതരിപ്പിച്ച ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ബിൽ നിയമമാകുന്നതോടെ ലിവിങ് ടുഗദർ ബന്ധങ്ങൾ രജിസ്റ്റർ ചെയ്യണം. ലിവിങ് ടുഗദർ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ഇരുപത്തിയൊന്ന് വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ രക്ഷിതാക്കളുടെ സമ്മതവും വേണം. utharakhand ഇലെ താമസക്കാർ അന്യ സംസ്ഥാനത്താണ് ലിവിങ് ടുഗദർ ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിലും നിയമം ബാധകമായിരിക്കും. ലിവിങ് ടുഗദർ ബന്ധങ്ങൾ സംബന്ധിച്ച അപേക്ഷ സ്വീകരിക്കാൻ ഒരു വെബ്സൈറ്റും ആരംഭിക്കും. ലഭിക്കുന്ന അപേക്ഷകൾ ജില്ലാ രജിസ്ട്രാറും പരിശോധിക്കും. അപേക്ഷകളിൽ ജില്ലാ രജിസ്ട്രാർ അന്വേഷണം നടത്തി അനുമതി നൽകും. അതേസമയം പൊതുനയങ്ങൾക്കോ ധാർമ്മിക മര്യാദകൾക്കോ നിരക്കുന്നതല്ലെങ്കിൽ ബന്ധങ്ങൾക്ക് അനുമതി നിഷേധിക്കപ്പെടും. പങ്കാളികളിൽ ഒരാൾ നേരത്തെ വിവാഹം ചെയ്തതോ അല്ലെങ്കിൽ ഒരു മറ്റൊരു ബന്ധത്തിൽ ഉള്ള ആളായിരിക്കുക, പങ്കാളികളിൽ ഒരാൾ ഇരുപത്തൊന്ന് വയസ്സിൽ താഴെയുള്ള ആളായിരിക്കുകയും രക്ഷിതാക്കളുടെ അനുമതി സംബന്ധിച്ച രേഖകൾ വ്യാജമായോ തട്ടിപ്പിലൂടെയോ ആൾമാറാട്ടത്തിലൂടെയോ നിർമ്മിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളാണ് ബന്ധങ്ങൾക്ക് അനുമതി നിഷേധിക്കപ്പെടുക. അന്വേഷണത്തിനായി ഉദ്യോഗസ്ഥനെ പങ്കാളികളിൽ ഒരാളെയോ രണ്ടുപേരെയോ മാതാപിതാക്കളെയോ മറ്റു വ്യക്തികളെയോ വിളിച്ചു വരുത്താനും അധികാരമുണ്ട്. രജിസ്ട്രേഷൻ നിഷേധിച്ചാൽ അക്കാര്യം ഉദ്യോഗസ്ഥർ രേഖാമൂലം അറിയിക്കണം. കാരണങ്ങളും വിശദീകരിക്കണം. ലിവിങ് ടുഗദർ ബന്ധം അവസാനിക്കുകയാണെങ്കിലും രേഖാമൂലം അറിയിക്കണം. ഇതിന് ഉന്നയിക്കുന്ന കാരണങ്ങൾ തെറ്റാണെന്നോ സംശയകരമാണെന്നോ തോന്നുന്ന പക്ഷം രജിസ്ട്രാർക്ക് പോലീസ് അന്വേഷണം ആവശ്യപ്പെടാം. പങ്കാളികളിൽ ഒരാൾ ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ള ആളാണെങ്കിൽ രക്ഷിതാക്കളെയും അറിയിക്കാം. ബന്ധങ്ങൾ രജിസ്റ്റർ ചെയ്യാതിരിക്കുകയോ തെറ്റായ വിവരങ്ങൾ നൽകുകയോ ചെയ്യുന്നത് മൂന്ന് മാസം തടവോ ഇരുപത്തി അയ്യായിരം രൂപയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. രജിസ്റ്റർ ചെയ്യാത്തവർക്ക് പരമാവധി ആറ് മാസം വരെ തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും ലഭിക്കാം. രജിസ്റ്റർ ചെയ്യാൻ ഒരു മാസം വൈകിയാൽ മൂന്ന് മാസം തടവോ പതിനായിരം രൂപ പിഴയോ ലഭിക്കാനും സാധ്യതയുണ്ട്. ബന്ധത്തിൽ ജനിക്കുന്ന കുട്ടികളെ വിവാഹ ബന്ധത്തിൽ ജനിപ്പിക്കുന്ന കുട്ടികളെ പോലെ തന്നെ പരിഗണിക്കണമെന്നും അവർക്ക് സ്വത്തവകാശം ഉൾപ്പെടെ എല്ലാ അവകാശങ്ങളും ഉണ്ടാകുമെന്നും നിയമത്തിലുണ്ട്. ലിവിങ് ടുഗദർ പങ്കാളി ഉപേക്ഷിച്ചു പോകുന്ന സ്ത്രീക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെടാനും നിയമത്തിലൂടെ സാധിക്കും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.